നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ലോക ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ അടുത്തിടെ നടന്ന ഭീകരാക്രമണം വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഏറ്റവും മാരകമായ ആക്രമണങ്ങളിൽ ഒന്നായതിനെ തുടർന്ന് ഇന്ത്യ കടുത്ത പോരാട്ടം നടത്തുന്നതിനിടെ FBI director Kash Patel ഉൾപ്പെടെയുള്ള അമേരിക്കൻ ഉദ്യോഗസ്ഥരിൽ നിന്ന് ശക്തമായ പിന്തുണ നമ്മുടെ രാജ്യത്തിന് ലഭിച്ചിരിക്കുകയാണ്. 26 പേരുടെ മരണത്തിനിടയാക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഏപ്രിൽ 22-ലെ ആക്രമണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര സംഘർഷങ്ങൾക്ക് കാരണമായി. അതേസമയം തീവ്രവാദ വിരുദ്ധ ശ്രമങ്ങളിൽ ഇന്ത്യ US സഹകരണം ശക്തിപ്പെടുത്തുകയും ചെയ്തു. വിവിധ US ഉദ്യോഗസ്ഥർ ഇന്ത്യയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചപ്പോൾ ആക്രമണത്തിന് ഉത്തരവാദികളായ തീവ്രവാദ സംഘടനകൾക്ക് അഭയം നൽകുന്നതായി കണക്കാക്കപ്പെടുന്ന പാകിസ്ഥാനെതിരെ ഇന്ത്യൻ സർക്കാർ നിരവധി നയതന്ത്ര നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തു. ആക്രമണം വിവിധ അന്താരാഷ്ട്ര നേതാക്കളിൽ നിന്ന് ഉടനടി പ്രതികരണങ്ങൾക്ക് കാരണമായി. US ഉദ്യോഗസ്ഥർ ഇന്ത്യയെ പിന്തുണച്ച് പ്രത്യേകിച്ച് ശബ്ദമുയർത്തി. US vice president jd Vance കുടുംബത്തോടൊപ്പം 4 ദിവസത്തെ ഔദ്യോഗിക ഇന്ത്യ സന്ദർശനത്തിനെത്തിയപ്പോഴാണ് ഈ ദുരന്തം സംഭവിച്ചത്. ഇത് അമേരിക്കൻ പ്രതികരണത്തിന് വ്യക്തിപരമായ മാനം നൽകി. ഉപരാഷ്ട്രപതിയുടെ സന്ദർശനവേളയിൽ നടന്ന ആക്രമണത്തിന്റെ സമയം മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സുരക്ഷാ വെല്ലുവിളികളെ എടുത്തു കാണിക്കുകയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തീവ്രവാദ വിരുദ്ധ സഹകരണത്തെക്കുറിച്ച് നേരിട്ട് ഉന്നതതല ചർച്ചകൾക്ക് ഒരവസരം നൽകുകയും ചെയ്തു എന്നതാണ്. ഒന്നിലധികം US ഉദ്യോഗസ്ഥരുടെ വേഗത്തിലുള്ളതും ശക്തവുമായ അപലപനങ്ങൾ പ്രാദേശിക സുരക്ഷാ ആശങ്കകൾ പരിഹരിക്കുന്നതിലും ഭീകരതയെ ചെറുക്കുന്നതിലും ഇന്ത്യ US തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ പ്രാധാന്യം അടിവരയിട്ട് എടുത്തു കാണിക്കുന്നു. US president Donald ട്രംപിന്റെ അടുത്ത സഹായിയും പ്രത്യേകിച്ച് ഇന്ത്യൻ വംശജനുമായ FBI director Kash Patel Pahalgam ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയെ പിന്തുണയ്ക്കുന്ന ഒരു പ്രമുഖ ശബ്ദമായി ഉയർന്നു വന്നു കഴിഞ്ഞു. 2025 ഏപ്രിൽ 26-ന് ഞായറാഴ്ച പ്ലാറ്റ്ഫോം എക്സിൽ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ഇരകൾക്ക് അനുശോചനം രേഖപ്പെടുത്തുകയും കുറ്റവാളികളെ നീതിപീഠത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള ഇന്ത്യൻ സർക്കാരിന്റെ ശ്രമങ്ങളെ പരിപൂർണ പിന്തുണ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു എന്നതാണ്. ഇന്ത്യയോടുള്ള ഐക്യദാർഢ്യം ഊന്നി പറയുന്നതിനോടൊപ്പം ആഗോളതലത്തിൽ നിലനിൽക്കുന്ന ഭീകരാക്രമണ ഭീഷണി ഉയർത്തിക്കാട്ടുന്ന സന്ദേശത്തിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: കാശ്മീരിൽ അടുത്തിടെ നടന്ന ഭീകരാക്രമണത്തിന്റെ എല്ലാ ഇരകൾക്കും FBI ഞങ്ങളുടെ അനുശോചനം അറിയിക്കുന്നു. ഇന്ത്യൻ സർക്കാരിന് ഞങ്ങളുടെ പരിപൂർണ പിന്തുണ തുടർന്നും നൽകുന്നതായിരിക്കും. ഭീകരതയുടെ തിന്മകളിൽ നിന്ന് നമ്മുടെ ലോകം നേരിടുന്ന നിരന്തരമായ ഭീഷണികളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണിത്. ബാധിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇതുപോലുള്ള നിമിഷങ്ങളിൽ ആഹ്വാനത്തിന് മറുപടി നൽകുന്ന നിയമപാലകരിലെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും നന്ദി. ലോകത്തിലെ പ്രമുഖ നിയമപാലകരുടെയും രഹസ്യാന്വേഷണ ഏജൻസികളുടെയും തലവനിൽ നിന്നുള്ള പട്ടേലിന്റെ പ്രസ്താവന അന്താരാഷ്ട്ര ഭീകരവിരുദ്ധ ശ്രമങ്ങളിൽ ഗണ്യമായ പ്രാധാന്യം വഹിക്കുന്നു എന്നതാണ്. കൂടാതെ ഇന്ത്യയെ സഹായിക്കുന്നതിനുള്ള ശക്തമായ US പ്രതിബദ്ധതയെയും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ഇനി US നേതൃത്വത്തിന്റെ പ്രതികരണം പരിശോധിക്കാം. പ്രസിഡന്റ് ട്രംപിന്റെയും വൈസ് പ്രസിഡന്റ് വാൻസിന്റെയും FBI director പട്ടേലിന്റെ പ്രസ്താവനകൾക്കപ്പുറം മറ്റ് ഉന്നത US ഉദ്യോഗസ്ഥരും ആക്രമണത്തെ തുടർന്ന് ഇന്ത്യക്ക് ശക്തമായ പിന്തുണ നൽകിയിട്ടുണ്ട്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ട് വിളിച്ച് ഭീകരാക്രമണത്തെ അനുശോചനം അറിയിക്കുകയും അപലപിക്കുകയും ചെയ്തു. സംഭാഷണത്തിനിടെ ട്രംപ് ആക്രമണത്തെ ശക്തമായി അപലപിക്കുകയും കുറ്റവാളികളെ നീതിപീഠത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾക്ക് അമേരിക്കയുടെ പരിപൂർണ പിന്തുണ അറിയിക്കുകയും ചെയ്തു എന്നതാണ്. സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട ഒരു പ്രസ്താവനയിൽ ട്രംപ് പ്രഖ്യാപിച്ചു, ഭീകരതയ്ക്കെതിരെ അമേരിക്ക ഇന്ത്യക്കൊപ്പം ശക്തമായി നിലകൊള്ളുന്നു. നഷ്ടപ്പെട്ടവരുടെ ആത്മാക്കൾക്കും പരിക്കേറ്റവരുടെ വീണ്ടെടുപ്പിനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രധാനമന്ത്രി മോദിക്കും ഇന്ത്യയിലെ അവിശ്വസനീയമായ ജനങ്ങൾക്കും ഞങ്ങളുടെ പരിപൂർണ പിന്തുണയും ആഴമായ സഹതാപവുമുണ്ട്. ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. ഇന്ത്യയുമായുള്ള ബന്ധത്തിന്, പ്രത്യേകിച്ച് പ്രാദേശിക സുരക്ഷ, ഭീകരവാദ വിരുദ്ധ കാര്യങ്ങളിൽ അമേരിക്ക നൽകുന്ന തന്ത്രപരമായ പ്രാധാന്യം ഈ ഉന്നതതല ഇടപെടൽ തെളിയിക്കുന്നു എന്നതാണ്. ഇനി ദുരന്തവുമായുള്ള വൈസ് പ്രസിഡന്റ് വാൻസിന്റെ വ്യക്തിപരമായ ബന്ധം പരിശോധിക്കുകയാണെങ്കിൽ, ആക്രമണം നടന്നപ്പോൾ അദ്ദേഹം കുടുംബത്തോടൊപ്പം ഇന്ത്യയിലായിരുന്നു എന്നതിനാൽ തന്നെ US vice president JD വാൻസിന്റെ പ്രതികരണത്തിന് പ്രത്യേക വ്യക്തിപരമായ ഒരു മാനമുണ്ടായിരുന്നു എന്നതാണ്. ഭാര്യ ഉഷ വാൻസും മക്കളുമൊത്ത് ജയ്പൂരിലുണ്ടായിരുന്ന വാൻസ് ആക്രമണത്തിന് ഒരു ദിവസം മുമ്പ് ഉഭയകക്ഷി ചർച്ചകൾക്കായി ഡൽഹിയിലെ വസതിയിൽ പ്രധാനമന്ത്രി മോദിയെ സന്ദർശിച്ചിരുന്നു. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.